കാനാട്ടുകരയിലേക്ക് അവിടെ നിന്ന് മനോജ് തുടരുകയാണ്. മനോജ്, അല്പസമയം മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ടതുപോലെ തന്നെ ഏകദേശം ഈ മീയെഴുത്തൊക്കെയും പൂർത്തിയായി വരികയാണ്. എങ്കിലും ഇനിയും സമയമെടുക്കും. ഔദ്യോഗികമായി എത്ര മണിക്കായിരിക്കും ഈ ചടങ്ങുകൾ, അല്ലെങ്കിൽ ഈ പുലിക്കളിയിലേക്ക് ഇറങ്ങുക, ഈ പുലിക്കൂട്ടങ്ങൾ നഗരത്തിലേക്ക് ഇറങ്ങുക, നഗരത്തിൽ ഇടം പിടിക്കുക എന്നാണ് ഔദ്യോഗികമായി നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്?
കെ പി, മൂന്ന് മണി കഴിയുമ്പോൾ തന്നെ ഈ പുലിമടകളിൽ നിന്നും പുറത്തേക്ക് പുലികളെ ഇറക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. നാല് മണിയോടുകൂടി സ്വരാജ് റൗണ്ടിലേക്ക് ഇവർ യാത്ര തിരിക്കും. തുടർന്ന് അഞ്ചു മണിക്കാണ് പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ പുലികളി ഫ്ലാഗ് ഓഫ് ചെയ്യുക. തുടർന്നാണ് സ്വരാജ് റൗണ്ട് ചുറ്റി പുലികൾ ചുവട് വയ്ക്കുക. താളമേള വാദ്യഘോഷങ്ങളോടുകൂടി തന്നെ ഈ പുലികളെല്ലാം ചുവട് വെക്കും. നിരവധി പുലികളുണ്ട്. ഏഴ് സംഘങ്ങളാണ് ഇത്തവണയുള്ളത്. അതിൽ ഓരോ ദേശങ്ങളും അതിൻ്റെയൊക്കെ പ്രവർത്തനത്തിൽ തന്നെയാണ്. എന്തായാലും നമ്മളിവിടെ വന്നപ്പോൾ ഒരു കുട്ടിപ്പുലി ഇവിടെ ഉണ്ടായിരുന്നു. ആ കുട്ടിപ്പുലി ഇപ്പോൾ ഇവിടെ ഇരുന്ന് നൃത്തമൊക്കെ കളിച്ചതിന് ശേഷം വീണ്ടും അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും പുലികളിയുടെ ആ ഒരു ആവേശം അത് ഓരോ കുട്ടികളിലും ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്താ പേരെന്താ?
ശൃംഗ.
പുലികളിയാണോ വന്നാ?
ആ.
എങ്ങനെയുണ്ട് പുലികളെ കണ്ടാ?
ആ.
എങ്ങനെയുണ്ട് പുലികളൊക്കെ?
നല്ലോണമുണ്ട്, ജോലിയുണ്ട്.
ഡാൻസ് ഒക്കെ പഠിച്ചാ? പുലി പുലി ഡാൻസ് ആണോ?
ആ. ആ.
ആ അത്തരത്തിൽ ഓരോ കുട്ടികളും ഇവിടെ എത്തി ഇത് ആസ്വദിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം പ്രായഭേദ വ്യത്യാസമില്ലാതെ നിരവധി പേർ ഈ മേഖലയിലേക്ക്, അതായത് ഒരുക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നു. ഈ പുലികളെയൊക്കെ അവരുടെ കൂടെ ഈ വാദ്യമേള ഘോഷങ്ങളോടുകൂടി റോഡിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി ആവേശം ഉള്ളിലൊതുക്കി ഇങ്ങനെ നിൽക്കുന്ന കുറേയധികം പേരുണ്ട്. അവരൊക്കെ തന്നെ ഈ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് അവരുടെയൊക്കെ ആവേശം, അവരുടെ ആ എത്ര വയസ്സായാലും അവരുടെ ആ ആവേശം അവരുടെ ചുവടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ പുലികളുടെയും ചുവടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും നിരവധി പേർ ഇവിടെ ഇപ്പോൾ ഈ പുലികളെ കാണുവാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പുലികളെ ഇവിടെ ഒരുക്കുന്ന, പുലികളെ ഈ ചായം പൂശുന്ന പ്രവർത്തനങ്ങളും തുടരുകയാണ്. എന്തായാലും ഈ ഒരു പ്രവർത്തനം തന്നെയാണ് കാരാ ഈ കാനാട്ടുകര ദേശത്ത് തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഏഴ് ദേശങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ശങ്കരൻകുളങ്ങര, കാനാട്ടുകര, ചക്കാമുക്ക്, വിയ്യൂർ ദേശം, അതുപോലെ വിയ്യൂർ യുവജന സംഘം, സീതാറാം മിൽ ദേശമൊക്കെ വലിയ ആവേശത്തിൽ തന്നെയാണ്. ഓരോരുത്തരും ഓരോ പുലികളെയും തയ്യാറാക്കുന്നതിൽ വ്യത്യസ്തത കൊണ്ടുവരുന്നതിലാണ് ഓരോ ദേശങ്ങളും. അതോടൊപ്പം കൂടുതൽ എന്താ ഈ ഒരു പുലിക, അതായത് ഈ ഈ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ വരയിൽ തന്നെ ഓരോ വരയൻ പുലികളായാലും ഓരോ പുലികളും അതിൻ്റെയൊക്കെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിപ്പിക്കുന്ന തരത്തിൽ അത്രയധികം വരയിൽ കൃത്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഓരോ ദേശങ്ങളിൽ നിന്നും എത്തുന്നവർ, അതായത് പല ദേശങ്ങളിലായി അവർ പുലികളിക്കായി പോകുന്നു. അതോടൊപ്പം പെൺപുലികൾ എത്തുന്നു, കുട്ടിപ്പുലികൾ എത്തുന്നു. അവരൊക്കെ തന്നെ വലിയ ആവേശത്തോടു കൂടി, നേരത്തെ രാവിലെ തന്നെ സൂചിപ്പിച്ചിരുന്നു, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ തരത്തിലൊരു പ്രതിസന്ധി വന്നിരുന്ന സമയത്താണ് ഇത്തരത്തിൽ ആഘോഷങ്ങളൊക്കെ മാറ്റിവെക്കുവാനൊരു തീരുമാനമുണ്ടായി. പിന്നീട് ഓരോ ഈ പുലികളിക്കായി പുലിവേഷം കെട്ടുവാനെത്തുന്നവർക്ക് തന്നെ നിരവധിയായി പരാതി ഉന്നയിച്ചു. കാരണം അവരുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. പലതരത്തിൽ അവർ പരാതി ഉന്നയിച്ചു. തുടർന്നാണ് ഇത്തരത്തിൽ ഒരു ആഘോഷം നടത്തുവാനുള്ള തീരുമാനം തന്നെ എടുത്തത്. അതിൽ തന്നെ ഓരോ കലാകാരന്മാരും വ്യക്തമാക്കിയിരുന്നു, അവരുടെ ഈ പുലി കളിക്കുന്നവരുടെ മാത്രമല്ല, അതുപോലെ തന്നെ വരയുന്നവരുടെയും അതോടൊപ്പം അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നവരുടെയും ഒക്കെ തന്നെ ഒരു അധ്വാനം തന്നെയാണ് ഈ ഒരു ഒരു വർഷത്തെ കാത്തിരിപ്പ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, ഓരോ ദേശത്തിൻ്റെയും ഒരുക്കങ്ങൾ. അവരൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ ചായങ്ങളൊക്കെ അരയ്ക്കുവാനും അതോടൊപ്പം ഇന്ന് പുലർച്ചെ മുതൽ തന്നെ ഈ ചായം പൂശുവാനും തുടങ്ങി എന്നുള്ളതാണ്. ഓരോ പുലികളെയായി തയ്യാറാക്കി വിടുകയാണ്. എന്തായാലും ചേട്ടാ, എത്ര വർഷമായി ഈ ഒരു രംഗത്ത്?
ചെറുപ്പം മുതലുള്ളതാണ്.
ചെറുപ്പം മുതലുണ്ട്. ഇപ്പൊ എത്ര പുലികളെ വരച്ചിട്ടുണ്ടാവും ഏകദേശം?
ആ, ഒരു പത്ത് പന്ത്രണ്ടെണ്ണൊക്കെ വരച്ചിട്ടുണ്ടാവുമോ?
മുഴുവൻ അമ്പത്തൊന്ന് പുലികളല്ലേ ഉള്ളത്?
ആ.
അപ്പോ ഈ വൈകിട്ടോടുകൂടി പുലികളെല്ലാം മടയിൽ നിന്ന് ഇറങ്ങും.
ഉം.
ഈ ചായം ഈ പൂശുന്ന സമയത്ത് ഇവർക്ക് വേറെ ശാരീരിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇത് മായ്ച്ചു കളയാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല?
ഏയ്, ഇതങ്ങനെ പ്രശ്നമില്ല. ഇത് മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ തേച്ച് കഴിഞ്ഞാൽ കുളിച്ച് പോണ സാധനമാണ്. മണ്ണെണ്ണ ഒഴിക്കണം മാത്രം.
ഈ ഗൊറില്ല പൗഡർ ആണോ ഇത് അരച്ച് ഉപയോഗിക്കുക?
ആ, ഉരുള ഒഴിക്കുക, അരയ്ക്കുക.
ഈ പണ്ട് കാലത്തൊക്കെ മറ്റ് കരി അതുപോലെ മറ്റ് സാധനങ്ങളാണ്.
ഉണ്ടാക്കിയെന്ന് ഉണ്ടാക്കിയെന്ന് ചായ ആയിരുന്നു ഇപ്പം ഉണ്ടാക്കി.
ആ,
ഇപ്പോൾ നമ്മളത് ഇപ്പോൾ ഗൊറില്ല പൗഡർ അരച്ച് വാർണിഷായിട്ട് അരച്ച് നമ്മളത് ഉപയോഗിക്കുന്നു.
ഇത് വരയമ്പുലിയാണോ?
ഇത് വരമ്പുലിയാണ്.
വരയമ്പുലി. അത്തരത്തിൽ ഓരോ പുലികളെയായി തയ്യാറാക്കുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഈ ഒരു ഗൊറില്ല പൗഡറാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഈ ദേഹത്തൊക്കെ തന്നെ ആദ്യം ഈ വെള്ള ചായമാണ് പൂശുന്നത്. അതിന് പുറത്ത് ഓരോ നിറങ്ങളിലായുള്ള ചായങ്ങൾ പൂശി ഓരോ പുലികളെയും വരഞ്ഞ് എടുക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. ഈ വയറിന് വയറിന് മുകളിലാണ് ഇത്തരത്തിൽ ചായം പൂശി പുലിയെ വരയുന്നത്. അതൊക്കെ തന്നെയാണ് ഈ പുലികളിക്ക് വേണ്ടി ഇത്തരത്തിൽ ഒരു ആവേശത്തോടു കൂടി തൃശ്ശൂർക്കാർ ഓരോ ദേശത്തിനു വേണ്ടി പുലികളായി ഇറങ്ങുവാൻ അവരൊക്കെ തന്നെ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ വീണ്ടും എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഓരോ ദേശങ്ങൾക്കും വേണ്ടി പുലികളായി ഇറങ്ങുവാൻ, ഈ പുലികളായി ഇറങ്ങി ഓരോ ചുവടും വയ്ക്കുമ്പോൾ ആ ചുവടൊക്കെ തന്നെ അവർ പഠിച്ചുകൊണ്ട് ഇത്തരത്തിൽ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കണം ആവേശം എന്നുള്ളത് കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഓരോ സ്ഥലങ്ങളിൽ നടക്കുന്നത്. ഇവരോടൊപ്പം തന്നെ ഒരു പുലിവണ്ടി ഉണ്ടാകും. ആ പുലിവണ്ടിയുടെ മുകളിൽ പുലികളുണ്ടാവും. അതോടൊപ്പം തന്നെ ടാബ്ലോകൾ ഉണ്ടാവും.
ശരി,
ഓരോ ദേശങ്ങൾക്കും ടാബ്ലോകൾ, വ്യത്യസ്തമായിട്ടുള്ള ടാബ്ലോകൾ. അത് തന്നെയാണ് ഈ ഒരു പുലികളി വളരെയധികം വീറോടുകൂടി തന്നെയാണ് ഓരോ ദേശങ്ങളും ഇന്ന് ഈ സ്വരാജ് റൗണ്ടിലേക്ക് എത്തുക. K P.
Yes, Karattukara ദേശത്തിന് നിന്നും എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.